അയൺ ഡോമുകൾക്ക് വീണ്ടും പിഴച്ചു. ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകൾ ഇസ്രയേലിന്റെ വിവിധ നഗരങ്ങളിൽ പതിച്ചു. അയൺ ഡോമുകൾ മടുത്തുവോ എന്നും അയൺ ഡോമുകളുടെ ടെക്നോളജിയെ ഹിസ്ബുള്ള മറികടക്കുന്ന റോക്കറ്റുകൾ വികസിപ്പിച്ചുവോ എന്നും വലിയ ചോദ്യങ്ങൾ ഉയരുന്നു. മധ്യ ഇസ്രയേൽ ആക്രമണത്തിൽ 5 റോക്കറ്റുകളും വടക്കൻ ആക്രമണത്തിൽ 25 റോക്കറ്റുകളും ഹിസ്ബുള്ള വിക്ഷേപിച്ചതായി IDF പറയുന്നു. IDF പറയുന്നതിനനുസരിച്ച് അപ്പർ ഗലീലിയിൽ ഹിസ്ബുള്ള 10 റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന് ശേഷമാണ് ആക്രമണം ഉണ്ടായത്. ലബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് പോകുന്ന 2 ഡ്രോണുകൾ ഇസ്രയേലി വ്യോമാതിർത്തിയിലേക്ക് കടക്കുന്നതിന് മുൻപ് തടഞ്ഞു എന്നും പ്രോട്ടോകോൾ അനുസരിച്ച് സൈറണുകളൊന്നും സജീവമാക്കിയിട്ടില്ല എന്നും IDF പറഞ്ഞു. IDF പറയുന്നതനുസരിച്ച് അപ്പർ ഗലീലിയിൽ 10 റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന് ശേഷമാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വടക്ക് ഭാഗത്ത് നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഹിസ്ബുള്ള വിക്ഷേപിച്ച റോക്കറ്റ് കാർമേൽ നഗരത്തിലെ ഒരു വീട്ടിൽ ഇടിച്ചതിനെ തുടർന്ന് ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റതായി ആദ്യം പ്രതികരിച്ചവർ പറഞ്ഞു. എന്തായാലും ഒരു ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ള മധ്യ ഇസ്രയേലിലേക്ക് രണ്ടാം തവണ റോക്കറ്റുകൾ വിക്ഷേപിച്ചു. ഹെർസ്ലിയ, ഖ്വാർ സബ, റാനാന, ഹദേര, നെതന്യ കൂടാതെ ടെല്ലവിവിന് വടക്കുള്ള മറ്റു നിരവധി പട്ടണങ്ങളിലും റോക്കറ്റ് ആക്രമണ ഭീതിയിലായി. ഇസ്രയേൽ പ്രധാനമായ അയൺ ഡോമുകൾ സ്ഥാപിച്ചത് ഗാസ അതിർത്തിയിൽ ഹമാസിനെ ഉന്നം വെച്ചായിരുന്നു. ലബനൻ അതിർത്തിയിൽ നിന്നും ആക്രമണം ഇത്ര അധികം പ്രതീക്ഷിച്ചിരുന്നില്ല. ആവശ്യത്തിന് സൈറണുകളും അയൺ ഡോമുകളും ലബനൻ അതിർത്തിയിൽ സ്ഥാപിച്ചിട്ടില്ലായിരുന്നു എന്നതാണ് റോക്കറ്റുകളെ തടയാൻ ആകാത്തത് എന്ന് ഇസ്രയേൽ അധികാരികൾ വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാവിലെ മധ്യവടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകളിൽ 5 പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങൾ ഭാഗികമായി തകർന്നു. തിങ്കളാഴ്ച ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ 100 റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് അതേ നാണയത്തിൽ ഇസ്രയേൽ തിരിച്ചടിച്ചിരുന്നു. തിരിച്ചടിയായി ലബനോനിലെ ജനവാസ കേന്ദ്രത്തിലും ഇസ്രയേൽ ആക്രമണം ഉണ്ടാക്കുകയായിരുന്നു. ലബനോനിൽ പടുകൂറ്റൻ കെട്ടിടങ്ങളിൽ മുന്നറിയിപ്പില്ലാതെ ബോംബിട്ട് ഇസ്രയേൽ സൈന്യം ആക്രമിച്ചു. ആളുകളെ ഒഴിപ്പിക്കാതെയും മുന്നറിയിപ്പില്ലാതെയുമാണ് ഇസ്രയേൽ വൻ കെട്ടിടങ്ങൾ തകർത്തത്. സംഭവത്തിൽ നിരവധി പേർക്ക് മരണം സംഭവിച്ചതായും പരിക്കേറ്റതായും പറയുന്നു. മുൻകൂർ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പില്ലാതെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലെ 3 നില കെട്ടിടം ഒറ്റ രാത്രി കൊണ്ട് നിലംപൊത്തി എന്ന് ദൃക്സാക്ഷികൾ പങ്കുവയ്ക്കുന്നു. ലബനോനിലെ സോഷ്യൽ മീഡിയയിലും ഇതിന്റെ വീഡിയോകൾ വന്നിരുന്നു. 3 നില കെട്ടിടം ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചതായി ലബനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ വീണ്ടും ലബനോനിലെ ഹിസ്ബുള്ളകൾ ഇസ്രയേലിലെ ജനവാസ കേന്ദ്രത്തിൽ മുന്നറിയിപ്പില്ലാതെ റോക്കറ്റുകൾ തൊടുത്ത് ആക്രമണം നടത്തി. മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രത്യേക പ്രതിനിധി ലബനനിൽ എത്തിയപ്പോഴായിരുന്നു ഇതേ സമയത്ത് തന്നെ ഹിസ്ബുള്ളകളുടെ ഇസ്രയേലിലേക്കുള്ള ആക്രമണവും. മഗൻ ഡേവിഡ് അഡോം മെഡിക്കുകൾ പറയുന്നതനുസരിച്ച് മധ്യ ഇസ്രയേലിലെ ആക്രമണത്തിൽ തകർന്ന ഗ്ലാസ് കൊണ്ട് 4 പേർക്ക് നിസ്സാരമായി പരിക്കേറ്റു. സമീപത്തെ റോക്കറ്റിന്റെ ആഘാതത്തിൽ കെട്ടിടത്തിന്റെ ജനൽ ചില്ലകൾ തകർന്നു. വടക്ക് ഭാഗത്ത് നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഹിസ്ബുള്ള വിക്ഷേപിച്ച റോക്കറ്റ് കാർമേൽ നഗരത്തിലെ ഒരു വീട്ടിൽ ഇടിച്ചതിനെ തുടർന്ന് ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റതായി ആദ്യം പ്രതികരിച്ചവർ പറഞ്ഞു. News desk Karma News.